ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ് ഉണ്ടാക്കണേ. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ നമുക്ക് ഈ ഒരു ഹൽവ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പൊന്നരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ഏത് അരിയുടെ ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് ചോറിന് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എന്നുള്ള കണക്കിനാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാന് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഈ ഒരു ചോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. വെരി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു നെയ്യും അതേപോലെ തന്നെ നമ്മുടെ ചോറിൻ്റെയും അരിപ്പൊടിൻ്റെ ആ ഒരു മിക്സും ഉണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് തീ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ജീരകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ഏലക്കയുടെ പൊടി, അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഏലക്കേൻ്റെ പൊടി മാത്രമേ ചേർക്കണുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തു. പിന്നെ വേണ്ടത് നെയ്യിൽ വറുത്തെടുത്ത കുറച്ച് അണ്ടിപ്പരിപ്പും തേങ്ങൻ്റെ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങൻ്റെ കൊത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിപ്പം ഉണ്ടാക്കി കഴി കഴിഞ്ഞ് നമ്മൾ കഴിക്കുമല്ലോ, അപ്പോഴാണ് അറിയണേ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു തേങ്ങാക്കൊത്തും കൂടെ ഇതിൽ ചേർക്കുമ്പം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ല പോലെ ഇതേപോലെ വഴറ്റിയെടുക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ വറ്റി വന്നു എന്ന് നമുക്ക് തോന്നുമല്ലോ. നന്നായിട്ട് ആ ഒരു ഹൽവേൻ്റെ ടെക്സ്ചർ ആയി കിട്ടും. ആ ഒരു സമയത്ത് സ്റ്റൗ ഓഫാക്കിയിട്ട് നെയ്യ് തടവിയൊരു പാത്രത്തിൽ നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഈ ഒരു ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്കിത് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി അല്ലേ? ചോറ് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ ശർക്കരയും അരിപ്പൊടിയും മാത്രം മതിയല്ലോ, കുറച്ച് നെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയാം. അപ്പം ഇനി വീണ്ടും വരാം നല്ല നല്ല പുതിയ റെസിപ്പീസുമായി. Thank you.